ഒരാളുടെ ഫേസ് ഇത് കണ്ടോ?
രണ്ട് പുഴകൾ ഇവിടെ വന്ന് പുഴ.
ഒരാളുടെ മുഖം മലയുടെ മുകളിൽ കൊത്തി വെച്ച പോലെ. ഇതാടാ മോനെ സ്ഥലം. മോനെ
ഇത് അപ്രതീക്ഷിതം.
ഇത് അപ്രതീക്ഷിതം. ഇത് ബോണസ് ആട്ടാ, ബോണസ്. യാത്രക്കിടയിലെ ബോണസാണ്. എന്ത് പെട്ടെന്ന് അറിയൂ ഹിമാലയത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നത്. പെട്ടെന്ന് ഇരുട്ടായി. സമയം നാലു മണിയായിട്ടുള്ളൂ, അപ്പോഴേക്കും ഇരുട്ട് കയറി. മൊത്തം റോഡ് മൊത്തം കോടമഞ്ഞുമായി.
എന്റെ കേരളം, എന്റെ കേരളം.
കുറെ നേരമായി ഹൈവേ ഇപ്പൊ എത്തും ഇപ്പൊ എത്തും വിചാരിച്ച് നടക്കുന്നത്. ഹൈവേ കാണാനില്ല. അരെ ഹൈവേ തൂ കിധർ ഹേ?
എന്റെ ബലമായ സംശയം നമ്മൾ ചൈനയിൽ.
ഓ സ്വർഗത്തിലേക്ക് സ്വർഗത്തിലേക്ക്.
ഇത് അപ്രതീക്ഷിതം.
ഇത് അപ്രതീക്ഷിതം. ഇത് ബോണസ് ആട്ടാ, ബോണസ്. യാത്രക്കിടയിലെ ബോണസാണ്. ഇവിടെ നിർത്തും.
ഇവിടെ നിർത്തണോ?
പിന്നെ ജസ്റ്റ് രണ്ട് മിനിറ്റ്. പോകുന്ന വഴിയിലെ പ്രകൃതി എന്തൊക്കെയാണ് ഒളിപ്പിച്ചു വെച്ചതെന്ന് പറയാൻ പറ്റില്ല. അത്രമാത്രം മനോഹരമായ ചില കാഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു വാട്ടർഫോൾ, ഒരെണ്ണല്ല, വാട്ടർഫോൾസിന്റെ ഒരു പരമ്പര തന്നെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ രണ്ട് ബെയിലിപ്പാലം കടന്നു വേണം പോകാൻ. ഈ നദിയുടെ പേര് മുക്തോ നല്ലാഹ് എന്ന് പറഞ്ഞ ഒരു നദിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സുധി ഇതാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഭയങ്കര അത്ഭുതം. എന്റെ പൊന്നു മോനെ, എന്താ ഈ സ്ഥലം. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണിക്കട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു കാണിച്ചു.
അയ്യോ അത് പറഞ്ഞോ, മോളില് ആ മോളില് കാണുന്ന ഒരാളുടെ ഫേസ് ആണ്, ഒരാളുടെ ഫേസ് ഇത് കണ്ടോ, ഒരാളുടെ മുഖം മലയുടെ മുകളിൽ കൊത്തി വെച്ച പോലെ.
രണ്ട് പുഴകൾ ഇവിടെ വന്ന് പുഴ
എന്തൊരു അത്ഭുതം അറിയോ എനിക്കിത്.
സാക്ഷിയായിട്ട് ഇതാ അവിടെ മുഖം തന്നെയല്ലേ നോക്കിയാണ്.
എനിക്ക് ഒരാളുടെ മനുഷ്യന്റെ ഫേസ് മലയുടെ മുകളിൽ ഇത് ആരും കൊത്തി വെച്ചതൊന്നുമല്ല, ഇത് പ്രകൃതിദത്തമായ മല. ആ മലയുടെ മുകളിൽ ഒരു മനുഷ്യന്റെ ഫേസ് കാണുന്നുണ്ടല്ലേ നിങ്ങള്. ഇതിലും വലിയ കാഴ്ച എവിടെ എന്റെ പൊന്നോ, എനിക്ക് സഹിക്കാൻ വയ്യ. അത്രയും മനോഹരമായ കാഴ്ച. മിർബ എന്നാണ് കേട്ടോ ഈ ബ്രിഡ്ജിന്റെ പേര്, മിർബ.
അരി കൊത്താനാ. അതിന്റെ മേലെല്ലാം ഉണ്ടായിരിക്കുന്ന ഭാഗത്തിനൊക്കെ ചെറിയ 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 കണ്ണുകളുടെ ഒരു ഫീലുണ്ട്. നടുവിൽ നിങ്ങളൊരു കാഴ്ച കാണുന്നുണ്ടോ? ഇതാ നോക്കി, ഒരു മനുഷ്യന്റെ മുഖം ദാ അവിടെ കൊത്തി വെച്ച പോലെ. ശരിക്കും ഞങ്ങള് അവിടെ നിന്നും വന്ന സമയത്ത് ഇത് ഈ പ്രതീക്ഷ ഒന്നും വന്നതല്ല, ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോ ഒരു മനുഷ്യൻ ഞങ്ങളെ നോക്കി നിൽക്കുന്ന പോലെ ഒരു ഫീല്. മൊത്തം കോണ, മൊത്തത്തിലൊരു അത്ഭുതം. അങ്ങനെ വന്ന് നിന്നതാണ്. ഓ എന്തായാലും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും തവാങ് വരുന്ന ആളുകൾ ഈ ഒരു റൂട്ട് പരീക്ഷിക്കണം. ഇതെന്ന് പറയുന്നത് എവിടെയാണെന്നുള്ള ലൊക്കേഷൻ ഞാനുണ്ടല്ലോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ലൊക്കേഷൻ ഏതാണെന്ന് ഞങ്ങൾക്ക് പോലും വീഡിയോ എടുക്കുന്ന സമയത്ത് ഐഡിയ ഇല്ല, ഇവിടെ നെറ്റ്വർക്കും ഇല്ല.
ഉം എന്തായാലും മതി.
ഇതുണ്ടോ, ഇങ്ങനെ നോക്കുമ്പോ അത്ര ബ്രൈറ്റ്നസ് ഇല്ല, ബ്രൈറ്റ്നസ് കുറച്ച്
നമ്മൾ കഠിനമായ വഴികൾ താണ്ടിയാണ് യാത്ര ചെയ്തിരുന്നത് ഇത്ര നേരം. ഒരു മലയിൽ നിന്ന് വേറൊരു മലയിലേക്ക് എത്തിയത് വഴി എന്ന് പറഞ്ഞാൽ അത്ര മോശം വഴിയായിരുന്നു. പക്ഷേ പ്രകൃതി ചില അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. അതിന്റെ തെളിവാണ് ഞാൻ നിൽക്കുന്ന മിർബ എന്ന് പറയുന്ന പ്രദേശം. മിർബ മുക്തോ നല്ല എന്ന് പറഞ്ഞ പുഴയുടെ തീരത്താണ് ഞാനുള്ളത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു അത്ഭുതം എന്താന്ന് വെച്ചാൽ ദാ ആ കാണുന്ന കാഴ്ചയാണ്. ഒരു മനുഷ്യരൂപം ഇങ്ങനെ ഞങ്ങളെ നോക്കുകയാണ്. ആ മലയുടെ മുകളിൽ കൊത്തിവെച്ച പോലെ ഒരു മനുഷ്യരൂപം. ഇതൊന്നും ആരും കയറി കൊത്തിവെച്ചതല്ല, ആ പ്രകൃതി തന്നെ നിർമ്മിച്ച ഒരു സംഗതി തന്നെയാണിത്. ശരിക്കും ഒരു മനുഷ്യൻ, ഒരുപക്ഷെ ഈ ഈ സ്ഥലത്തിന് സ്ലീപ്പിംഗ് ബുദ്ധ എന്നൊക്കെ പേരിട്ടാൽ, മലയുടെ മുകളിൽ അങ്ങനെയൊക്കെ പേരിട്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ ടൂറിസത്തിന് ഭയങ്കര സാധ്യത ഉള്ള സ്ഥലമായിട്ട് മാറാനൊക്കെ സാധ്യതയുള്ള ഒരു ഇടാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്ര മനോഹരം. ഇതൊന്നും ആരും അങ്ങനെ എവിടെയും വ്ളോഗുകളിലോ അല്ലെങ്കിൽ മറ്റ് ആളുകളിലോ ഒന്നും ഇങ്ങനത്തെ ഒരു സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് ട്രാവൽ വ്ളോഗുകൾ കണ്ടിട്ടുള്ള ആളാണ്, പക്ഷേ ഇതിനകത്തൊന്നും ഇങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഭയങ്കര അത്ഭുതം. രണ്ട് ബെയിലിപ്പാലങ്ങൾ കൂട്ടിയിണക്കുന്ന ഒരു പുഴ ഒഴുകുന്നു. ആ പുഴയുടെ തീരത്ത് ഇത്ര മനോഹരമായ രീതിയിൽ ഒരു ആളിങ്ങനെ നമ്മളെങ്ങനെ നോക്കുകയാണ്. ഈ നോക്കി പെട്ടെന്ന് അത്ഭുതം തോന്നി. സുധിയാണിത് ആദ്യം കണ്ടത്. നോക്കിയപ്പോ ശരിക്കും ഒരു മനുഷ്യരൂപം ഇങ്ങനെ ദാ റോട്ടിലേക്ക് ഇങ്ങനെ നോക്കി നമ്മളെങ്ങനെ മാടി വിളിക്കുന്ന പോലെ. അതുകൊണ്ട് ഇവിടെ നിർത്തിയതാണ്. ശരിക്കും ഭയങ്കരമായ സന്തോഷം കേട്ടോ. അങ്ങനെ സന്തോഷകരമായ അവസ്ഥയിലൂടെയാണ് ഞങ്ങളുടെ യാത്ര കടന്നു പോകുന്നത്. ഇന്ന് മഴ മാറി നിന്നു, പ്രകൃതി അനുകൂലമായി. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കൂടി പങ്കുവെക്കുകയാണ്. ഒരു കിടുക്കാച്ചി റോട്ടിൽ കൂടെ ഞങ്ങൾ യാത്ര ചെയ്യണം കേട്ടോ. ഇവിടെ കോടമഞ്ഞ് പെയ്ത് അങ്ങനെ നിൽക്കുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷെ അപ്പുറത്ത് കണ്ടില്ലേ, അപ്പുറത്ത് ഫുള്ള് സൂര്യവെളിച്ചം തട്ടി ഇങ്ങനെ ആ മല കിടന്ന് തിളങ്ങുകയാണ്. എന്റെ പൊന്നോ, ഗോൾഡൻ നിറത്തില് എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാണുന്നത് ഹിമാലയ യാത്രയിൽ എന്നുള്ളതാണ്.
പ്രകൃതി ഒരു വികൃതിയാണ്.
കാര്യങ്ങൾ തകൃതിയായി നടത്തിക്കുക.
ഉന്മാദം കയറിയിട്ടുണ്ടല്ലേ ചെറുതായിട്ട് മനുഷ്യന്മാർക്ക് സംഭവിക്കുന്ന എനിക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അത്ര ഓർത്തായി. അയ്യോ, ഈ യാത്രയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയിൽ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു പക്ഷേ ആ ഒരു വഴി നമ്മൾ എടുത്തില്ലെങ്കിൽ, നമ്മൾ ചൂസ് ചെയ്തില്ലെങ്കിൽ ഈ കാഴ്ചകളൊക്കെ നമുക്ക് മിസ്സാവുമായിരുന്നു. നമ്മൾ എന്തൊക്കെയാ കണ്ടേ, എന്തൊക്കെ അത്ഭുതങ്ങളാണ് കണ്ടത്. ഇതാ അടുത്ത വെള്ളച്ചാട്ടം വരുന്നുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടങ്ങളുടെ സംസ്ഥാന സമ്മേളനമാണ് സുഹൃത്തുക്കളെ ഈ വഴി മുഴുവൻ. ഒരു രക്ഷയില്ല. ഹായ് ബൈസാബ്, ഹായ് ബൈസാബ്, thank you.
അവസാനിപ്പിക്കേണ്ട, മുമ്പിൽ മറ്റൊരു കാഴ്ച നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. അത് ഇതാ വരുന്നു. വന്നില്ല,
വന്നില്ല. വരും വരും, വരാതിരിക്കില്ല സുധി.
അടുത്ത വളവിലായിരിക്കും.
അടുത്ത വളവിലായിരിക്കും.
അത് ഇതാ ഇതാ നീട്ടിപ്പിടിക്കുക. ഇതാ
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു വ്യൂ ആണ് നോക്കിയേ. കോടമഞ്ഞിന്ന് നമ്മൾ ഇറങ്ങുന്നത് അപ്പുറത്ത് വെയില്, അപ്പുറത്തൊരു നനഞ്ഞ അന്തരീക്ഷം.
ശരിക്കും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന അതേ സാധനം പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ടെക്നോളജി ഉണ്ടാക്കാൻ പറ്റും.
അരുണാചലിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ദൃശ്യവിസ്മയം എന്ന് പറയുന്നത് ഇത്തരം കാഴ്ചകളാണ്. ഒരു മല കിടന്ന് തിളങ്ങുകയാണ്, അതും ഗോൾഡൻ നിറത്തിൽ. സൂര്യനിതാ തവാങ് മലനിരകൾക്കപ്പുറത്ത് ഇങ്ങനെ അസ്തമിക്കാൻ വേണ്ടി പോകുന്നു. അസ്തമിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് മേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ അരിച്ചിറങ്ങുകയാണ് പ്രകാശം. അതിങ്ങനെ അപ്പുറത്തെ മലയിൽ തട്ടി ഇങ്ങനെ പ്രതിഫലിക്കുകയാണ്. ഒരുപക്ഷെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗം പൂർണ്ണമായും ഇരുട്ടിലേക്ക് അമർന്നു കഴിഞ്ഞു. പക്ഷേ മറുഭാഗത്ത് അങ്ങനെയല്ല കാഴ്ച. മറുഭാഗത്ത് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ തിളങ്ങുന്നു, ആ മല മൊത്തം കിടന്ന് തിളങ്ങുകയാണ്. ഓ, അപ്പോ ഈ ഭാഗത്തുകൂടെ ഞങ്ങൾ യാത്ര ചെയ്യാനെടുത്ത ആ തീരുമാനം ഉണ്ടല്ലോ, ആ തീരുമാനമാണ് ഏറ്റവും വിലപ്പെട്ടത്. ഞങ്ങൾ സാധാരണ ടൂറിസ്റ്റുകൾ കടന്നു പോകുന്ന വഴി പ്രിഫർ ചെയ്യണമെന്നുള്ളൊരു ആലോചനയിൽ വന്നതാണ്. പക്ഷേ അത് വേണ്ട, നമുക്ക് ഈ ഒരു പുതിയ വഴിയിലൂടെ യാത്ര ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര ചെയ്തത്. ആ യാത്ര ശരിക്കും മുതലായി, മനസ്സിനും ഒപ്പം തന്നെ മനസ്സിനും വീണ്ടും മനസ്സിനും, അല്ലേ?
അല്ലാതെ പിന്നെ അവിടെ നല്ല
എടാ മോനെ, ഇതാടാ മോനെ സ്ഥലം.
യാക്കല്ലേ ഇത്? പശുവിനെ അല്ലേ?
Golden hours. ദൈവമേ, ഇത് റോഡൊന്നും വരുന്നില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ? നമ്മൾ വേറെ വഴിയൊന്നും കണ്ടില്ലല്ലോ വരുമ്പോ.
ഇല്ല, ഹെവി ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു കേട്ടോ.
അതിലേക്ക് റോഡ് കുറച്ച് വീതി കൂട്ടി വെച്ചേക്കുന്നു.
ഇവിടെ
വരുമ്പോ മഴ നനഞ്ഞ് വന്ന റോഡില്ല,
അതെ,
കല്ലൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു, കല്ലൊക്കെ ക്ലീൻ ആക്കി.
ഇടിഞ്ഞു. ശരിക്കും ഇവിടെ ഈ ബി ആർ ഒയുടെ വർക്കിനെ നമ്മൾ ശരിക്കും അഭിനന്ദിക്കണം കേട്ടോ. ഞങ്ങൾ ഈ വഴിക്ക് വരുമ്പോ നേരത്തെ വന്ന വഴിയാണ്, ആ വഴി വേറൊരു കാഴ്ച ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വീണ്ടും തിരിച്ചു പോവാണ്. ഇവിടെയൊക്കെ മല ഇടിഞ്ഞു വീണ സ്ഥലമായിരുന്നു ഞങ്ങൾ വരുമ്പോ, മഴയുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അതൊക്കെ വെട്ടി മാറ്റി റോഡ് ക്ലിയർ ആക്കി എന്നുള്ളതാണ്. ആ സൈഡിൽ കണ്ടില്ലേ, രക്ഷയില്ലട്ടോ.
സുഹൃത്തുക്കളെ, നമ്മളിതാ അങ്ങനെ ഒരു നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കുറെ നേരമായി മലയുടെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങി. പക്ഷേ കുറെ സാധനങ്ങൾ കണ്ടു, കുറെ സംഗതികൾ കണ്ടു, കുറെ വാട്ടർഫോൾസ് കണ്ടു, മനുഷ്യന്റെ മുകളിലുള്ള ഒരു മല കണ്ടു. അങ്ങനെ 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 ദാ പ്രെയർ ഫ്ലാഗുകൾക്കിടയിലൂടെ ഞങ്ങളിതാ നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ച് അല്ല അല്ലേ, അല്ല.
ലോഡ്ജിങ് ഇല്ലല്ലോ അവിടെ.
ഉം. നമുക്കിനി ഇവിടെ താമസിക്കാനൊരു അധികം പൈസ ചെലവില്ലാത്തൊരു മുറി കണ്ടെത്തണം. അതൊരു പ്രതിസന്ധിയാണ്. നോക്കട്ടെ,
ഇവിടെ ആകെ കുറച്ച് റൂമുകളേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? ആ ഈ സ്ഥലം ഡോൾമ ഹോം സ്റ്റേ.
ഇവിടെ ഒരു ഹോം സ്റ്റേ ഡോൾമാ ചോദിച്ചു നോക്കാം.
ഡോൽമ ഡോൽമമായി
ഡോൾമാനോട് അപ്പുറത്തുള്ള ആള് ഒന്ന് കേൾക്കാനുള്ള.
ഡോൾമ തേക്കോ പറയാൻ പറ്റില്ല.